കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ആ വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള ശ്രദ്ധയും നേടി. സംഭവം വീഡിയോ വന്നെങ്കിലും അത് ഇട്ടേക്കുന്ന രീതിയാണ് എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചത്. mohanlal ഉമായി ബന്ധപ്പെട്ട വീഡിയോ തന്നെ mohanlal ഇനോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നതാണ് പലരുടെയും ചോദ്യം. മിസ്റ്റർ kailash, നമ്മുടെ ലാലേട്ടൻ ഭക്ഷണം കഴിക്കാൻ, അതും ഒരു കുഞ്ഞപ്പം പോലും കഴിക്കാൻ സമ്മതിക്കാതെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിരുന്ന പ്ലേറ്റ് പോലും എടുത്തു മാറ്റിയത് ഒട്ടും ശരിയായ രീതിയല്ല. നിങ്ങൾ തമ്മിലുള്ള അടുപ്പമോ കെമിസ്ട്രിയോ ഫിസിക്സോ നമുക്കറിയേണ്ട. ആന്റണി പെരുമ്പാവൂർ പോലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പാൻ സ്വന്തം സ്റ്റാഫ് വരെയുണ്ടല്ലോ. നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നത് കണ്ടവർ പറയട്ടെ. അവിടെ എത്ര പേരുണ്ടായിരുന്നു? ആർക്കും തോന്നാതിരുന്ന സഹായം നിങ്ങൾക്ക് മാത്രം തോന്നിയത് എനിക്ക് അത്ഭുതമില്ല. പലപ്പോഴും നീ എനിക്കും ഇങ്ങനെയൊക്കെ പണി തന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ പാത്രം മാറ്റുക, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതിരിക്കുക, എന്തെങ്കിലും ചോദിച്ചാൽ ഭാവവ്യത്യാസമില്ലാതെ ഇരിക്കുക, ചോദിക്കാനും പറയാനും എനിക്ക് ആളില്ലാത്തതിനാൽ രക്ഷപ്പെടുന്നത് പോലെയല്ല സാക്ഷാൽ mohanlal എന്നോർത്താൽ നിനക്കും കൊള്ളാം. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ വീഡിയോ ആണോ? എന്തായാലും എനിക്ക് അശേഷം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ വീഡിയോയിൽ kailash ചെയ്ത ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് പലരും ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നത്. പല രീതിയിലുള്ള കമന്റുകൾ വന്നു. മുദ്ര ശ്രദ്ധിക്കണം ജോർജ് സാറേ, എനിക്കും ഇഷ്ടപ്പെട്ടില്ല ജോളിച്ചേട്ട, അഹങ്കാരിയാണ് kailash, കുശുമ്പനാണ് ജോളിച്ചേട്ടൻ, പഞ്ചപ്പാവമാണ് ഞാൻ എന്നിങ്ങനെ പലരും വിമർശനങ്ങളും പഴികളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് തന്നെ കമന്റുകളുമായി എത്തി. എന്താണ് സംഭവം എന്നറിയാതെ എല്ലാവരും തലപോക്കിയാണ്. സൂപ്പർ താരം mohanlal ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതും ഭക്ഷണം വിളമ്പാൻ ഒരുങ്ങുമ്പോൾ നടൻ kailash പ്ലേറ്റ് എടുത്തു മാറ്റുന്നതിന്റെയും വീഡിയോ നിർമ്മാതാവ് ജോളി ജോസഫ് ആയിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പിന്നീട് വൈറലായത്. പ്ലേറ്റ് മാറ്റുന്നതിന് പിന്നാലെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന mohanlal ഇനെയും വീഡിയോയിൽ കാണാനാകുന്നുണ്ട്. വീഡിയോയ്ക്ക് സമ്മിശ്ര പ്രതികരണം നിറഞ്ഞതോടെ സംഭവിച്ചതെന്തെന്ന് തുറന്നു പറയുകയാണ് ഇപ്പോൾ താരം. അമ്മയുടെ പരിപാടിക്കിടെ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ സംഭവിച്ചതാണ് ആ viral video. സത്യത്തിൽ ലാലേട്ടൻ ഓർഡർ ചെയ്ത ഭക്ഷണമല്ല അദ്ദേഹത്തിന് വിളമ്പാൻ പോയത്. അതുകൊണ്ട് അദ്ദേഹം വേറെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞതിന് പിന്നാലെ പ്ലേറ്റ് കൂടി മാറ്റിയതേ ഉള്ളൂ എന്ന് kailash പറഞ്ഞു. mohanlal സ്നേഹപൂർവ്വമാണ് തന്നെ തൊട്ട് കടന്നുപോയതെന്നും kailash കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൈലാഷിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ജോളി ജോസഫിന്റെ തമാശ രൂപേണയുള്ള കുറിപ്പിനിങ്ങനെ മിസ്റ്റർ kailash നമ്മുടെ ലാലേട്ടന് ഭക്ഷണം കഴിക്കാൻ അത് ഒരു കുഞ്ഞപ്പം പോലും കഴിക്കാൻ സമ്മതിക്കാതെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചിരുന്ന പ്ലേറ്റ് പോലും എടുത്തു മാറ്റിയത് ഒട്ടും ശരിയായ രീതിയല്ല എന്ന കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചപ്പോഴാണ് വലിയ കൗതുകം സൃഷ്ടിച്ചതും. എന്നാൽ ഇതൊരു തമാശ രൂപേണയായിട്ടുള്ള സംഭവമാണ്. സത്യത്തിൽ നടന്നതെന്താണെന്ന് kailash പറയുകയും ചെയ്തു. എന്തായാലും വളരെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള രീതിയിലാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ വീഡിയോ വൈറലായിട്ടുമുണ്ട്. അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ പറയുകയായിരുന്നു കൈലാഷും. എന്തായാലും ഇതേ വീഡിയോ തന്നെ kailash തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്യുകയുണ്ടായി. അതിനും kailash ഗംഭീരമായൊരു മറുപടിയാണ് പറഞ്ഞത്. കുറച്ച് കഴിച്ചാൽ മതി എൽ ടൈം എന്ന് പറഞ്ഞുകൊണ്ട് mohanlal ഇനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു ഇതേ വീഡിയോ തന്നെ പങ്കുവച്ചത്. ഇതിൽ നിന്നും പ്രചോദനം കൊണ്ടായിരുന്നു മറ്റ് പല സുഹൃത്തുക്കളും ഈ വീഡിയോ ഏറ്റെടുത്തത്. എന്തായാലും വീഡിയോയിലെ കൗതുകം എന്താണെന്ന് kailash തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. mohanlal ഇനൊപ്പം അഭിനയിച്ചിട്ടുള്ള kailash mohanlal ഇനൊപ്പമുള്ള സൗഹൃദം കീപ്പപ്പ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പങ്കുവെച്ചുകൊണ്ട് ആ ഗംഭീര നിമിഷങ്ങൾ കാണിക്കുമായിരുന്നു. ഇതും അതുപോലൊരു നിമിഷം തന്നെയാണ്.